നമസ്കാരം, Malayalivartha Health&Wellness-ലേക്ക് സ്വാഗതം. വൈദ്യശാസ്ത്ര ലോകത്ത് മറ്റൊരു അത്ഭുതം കൂടി സംഭവിച്ചിരിക്കുന്നു. 30 വർഷത്തിലേറെ ശീതീകരിച്ച് സൂക്ഷിച്ച ഭ്രൂണത്തിൽ നിന്ന് ആരോഗ്യവാനായ ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു. 1994 മുതൽ ക്രയോപ്രിസർവേഷൻ ചെയ്ത ഭ്രൂണത്തിൽ നിന്നാണ് കുഞ്ഞിന്റെ ജനനം. കുഞ്ഞിന്റെ മാതാപിതാക്കളായ ലിൻസെയും ടിം പിയേഴ്സും 7 വർഷമായി ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള ചികിത്സയിലായിരുന്നു. 1994-ൽ സൃഷ്ടിക്കപ്പെട്ട ഈ ഭ്രൂണം പതിറ്റാണ്ടുകളായി സൂക്ഷിച്ച ശേഷം ഒഹായോയിലെ ഒരു ദമ്പതികൾ ദത്തെടുക്കുകയായിരുന്നു. വന്ധ്യതയുമായി മല്ലിടുന്ന കുടുംബങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നതും ഫെർട്ടിലിറ്റി സയൻസിലും വൈദ്യശാസ്ത്രത്തിലും ഒരു പ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുന്നതുമായ ഈ അത്യപൂർവമായ കേസ് ഭ്രൂണ ദത്തെടുക്കലിന്റെ സാധ്യതകളെയാണ് എടുത്തു കാണിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭ്രൂണം ലിൻഡ ആർച്ചഡ് എന്ന സ്ത്രീയാണ് ശീതീകരിച്ച് സൂക്ഷിക്കാനായി നൽകിയത്. ഇന്നവർക്ക് 62 വയസ്സുണ്ട്. അന്ന് ഭ്രൂണം സൂക്ഷിച്ചപ്പോൾ തന്നെ ആ സമയത്ത് ഒരു ഭ്രൂണം ഉപയോഗിച്ച് അവർ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. ശേഷിക്കുന്ന ഭ്രൂണങ്ങൾ മരവിപ്പിച്ച് ഒരു ഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ സൂക്ഷിക്കുകയായിരുന്നു. 30 വർഷത്തിലേറെയായി അവ ക്രയോജനിക് സംരക്ഷണത്തിൽ തുടർന്നു. താപനിലയിൽ ദ്രാവക നൈട്രജനിൽ മരവിപ്പിച്ചു വെച്ചു. അതേസമയം തനിക്കൊരു കുഞ്ഞുകൂടി വേണമെന്നായിരുന്നു അന്ന് അർച്ചഡിന്റെ ആഗ്രഹം. പക്ഷേ അന്ന് ഭർത്താവ് അതിന് സമ്മതിച്ചില്ല. പിന്നീട് അയാളുമായി വിവാഹമോചനവും സംഭവിച്ചു. എന്നാൽ ഭ്രൂണത്തിന്റെ കസ്റ്റഡി ലഭിച്ചത് ആർച്ചഡിന് തന്നെയാണ്. 2023-ലാണ് സ്വന്തമായി ഗർഭം ധരിക്കാൻ ബുദ്ധിമുട്ടുള്ള മറ്റൊരു ദമ്പതികളായ ലിൻസിയും ടിം പിയേഴ്സും ദാനം ചെയ്ത ഭ്രൂണങ്ങളിൽ ഒന്ന് സ്വീകരിക്കാൻ തീരുമാനിക്കുന്നത്. കഴിഞ്ഞ 7 വർഷമായി അവർ കുഞ്ഞിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. പക്ഷേ അത് പല ചികിത്സകളും നടത്തിയെങ്കിലും അത് സക്സസ് ആയില്ല. അതിനെ തുടർന്നാണ് ലിൻസിയും ടിം പിയേഴ്സും ഈ ദാനം ചെയ്ത ഭ്രൂണങ്ങളിൽ ഒന്ന് സ്വീകരിക്കാൻ തീരുമാനിച്ചു മുന്നോട്ട് വരുന്നത്. ഡോക്ടർ പുതിയ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് ഭ്രൂണം വിജയകരമായി ഇംപ്ലാന്റ് ചെയ്തു. മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂലൈ 26-ന് തദ്ദ്യൂസ് ഡാനിയേൽ പിയേഴ്സ് എന്ന ആരോഗ്യവാനായ ആൺകുഞ്ഞ് ജനിച്ചു. കുഞ്ഞിന്റെ പേര് തദ്ദ്യൂസ് ഡാനിയേൽ പിയേഴ്സ്. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ കുഞ്ഞു കൂടിയായിട്ടുണ്ട് ഇവൻ. ഇത്രയും കാലം മരവിപ്പിച്ചിരിക്കുന്ന ഭ്രൂണത്തിൽ നിന്ന് ആരോഗ്യമുള്ള ഒരു കുട്ടി ജനിക്കുമോ എന്ന് നിങ്ങൾക്ക് പലർക്കും ഇപ്പോൾ സംശയം തോന്നിയേക്കാം. കഴിയുമെന്ന് തന്നെയാണ് വിദഗ്ധരുടെ അഭിപ്രായം. പക്ഷേ വർഷങ്ങളായി ഭ്രൂണം എത്രത്തോളം സംരക്ഷിക്കപ്പെട്ടു എന്നതിലും സംരക്ഷണ സാഹചര്യങ്ങളുടെ സൂക്ഷ്മതയും കൂടി ഇതിൽ പ്രധാന ഘടകങ്ങളാണ്. ഏറ്റവും നന്നായി സൂക്ഷിച്ചതുകൊണ്ട് മാത്രമാണ് അത് 30 വർഷത്തിനു ശേഷവും ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ ഈ ഭ്രൂണത്തിന് സാധിച്ചത്. ക്രയോ പ്രിസർവേഷനും വിട്രിഫിക്കേഷനും വഴിയാണ് ഇത് സാധ്യമായത്. വളരെ കുറഞ്ഞ താപനിലയിൽ, പൊതുവെ -196 ഡിഗ്രി സെൽഷ്യസിൽ എല്ലാ കോശപ്രവർത്തനങ്ങളും നിലയ്ക്കും. ഇത് ഭ്രൂണ നശീകരണവും മറ്റു പ്രവർത്തനങ്ങളുമെല്ലാം തടയുന്നു. അതായത് അനുയോജ്യമായ സാഹചര്യങ്ങളിൽ സൂക്ഷിക്കുന്നിടത്തോളം കാലം ഭ്രൂണങ്ങൾക്ക് ജീവശാസ്ത്രപരമായി കാലഹരണ തീയതി ഇല്ല. ഇന്ത്യയിൽ അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി നിയമപ്രകാരം 10 വർഷം വരെ ഇത്തരത്തിൽ സൂക്ഷിക്കാൻ കഴിയും. ഇതുപോലെ 30 വർഷമൊന്നും സൂക്ഷിക്കാനുള്ള അംഗീകാരം ഇന്ത്യയിലില്ല. 10 വർഷം മാത്രമേ ഭ്രൂണം സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം വീണ്ടും അത് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും അനുവാദം വാങ്ങേണ്ടതുണ്ട്.
എല്ലാ ശാസ്ത്രീയ നടപടിക്രമങ്ങളും ശ്രദ്ധാപൂർവം പാലിക്കുന്നിടത്തോളം കാലം ശീതീകരിച്ച ഭ്രൂണത്തിന്റെ പ്രവർത്തനക്ഷമതയെ സമയം ബാധിക്കുന്നില്ല എന്ന് ഈ കുഞ്ഞിന്റെ ജനനം ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. പല കുടുംബങ്ങൾക്കും പ്രത്യാശ നൽകുന്ന നേട്ടങ്ങളാണ് ആരോഗ്യമേഖല കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രയോ പ്രിസർവേഷനും വിട്രിഫിക്കേഷനും എന്ന് പറഞ്ഞാൽ പ്രത്യുൽപാദന ചികിത്സാ രംഗത്ത് ഉപയോഗിക്കുന്ന രണ്ട് പ്രധാന മരവിപ്പിക്കൽ രീതികളാണ്. ക്രയോ പ്രിസർവേഷൻ ഭ്രൂണങ്ങൾ, ബീജങ്ങൾ, അണ്ഡങ്ങൾ എന്നിവ ദ്രവ നൈട്രജനിൽ, ലിക്വിഡ് നൈട്രജൻ, -196 ഡിഗ്രി സെൽഷ്യസിൽ, വളരെ ഏറ്റവും കുറഞ്ഞ താപനിലയിൽ സൂക്ഷിക്കുന്ന രീതിയാണ് ഇത്. ഇതേസമയം വിട്രിഫിക്കേഷൻ എന്നത് അതിവേഗത്തിൽ മരവിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഇത് ഐസ് പരലുകൾ രൂപപ്പെടുന്നത് തടയുന്നു. ഇത് കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് ഒഴിവാക്കുന്നു. വിട്രിഫിക്കേഷൻ അതിവേഗത്തിലുള്ള മരവിപ്പിക്കൽ രീതി ആയതുകൊണ്ട് ഒരുപക്ഷെ കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവായതിനാൽ കൂടുതൽ പ്രചാരത്തിലുണ്ട് എന്ന് ചില പഠനങ്ങൾ പറയുന്നുമുണ്ട്. ഇന്ത്യയിൽ അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി നിയമം 2021 പ്രകാരം ഇന്ത്യയിൽ അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ചികിത്സകൾക്ക് വിധേയരാകുന്നവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഈ ചികിത്സാരംഗത്ത് സുതാര്യതയും ധാർമ്മികതയും ഉറപ്പുവരുത്തുന്നതിനുമായി ഉണ്ടാക്കിയ ഒരു നിയമമാണ്. ഈ നിയമം IVF പോലുള്ള ചികിത്സകൾ നൽകുന്ന ക്ലിനിക്കുകളെയും ബീജം, അണ്ഡം തുടങ്ങിയവ സൂക്ഷിക്കുന്ന ബാങ്കുകളെയും നിയന്ത്രിക്കുന്നു. IVF എന്നത് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്നതിന്റെ ചുരുക്കപ്പേരാണ്. ഇത് കുട്ടികളുണ്ടാകാൻ ബുദ്ധിമുട്ടുള്ള ദമ്പതികൾക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കാൻ സഹായിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇതിൽ സ്ത്രീയുടെ അണ്ഡവും പുരുഷന്റെ ബീജവും പരീക്ഷണശാലയിൽ വെച്ച് യോജിപ്പിച്ച് ഭ്രൂണമുണ്ടാക്കുന്നു. ഈ ഭ്രൂണത്തെ പിന്നീട് സ്ത്രീയുടെ ഗർഭാശയത്തിൽ നിക്ഷേപിച്ച് ഗർഭധാരണത്തിന് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായി സ്ത്രീയുടെ അണ്ഡാശയങ്ങളെ കൂടുതൽ അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഹോർമോൺ മരുന്നുകൾ ഉപയോഗിച്ച് ഉത്തേജിപ്പിക്കുകയും അണ്ഡാശയങ്ങളിൽ നിന്ന് അണ്ഡങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നു. ശേഖരിച്ച അണ്ഡങ്ങൾ ലാബിൽ വെച്ച് പുരുഷന്റെ ബീജവുമായി സംയോജിപ്പിച്ച് ഭ്രൂണം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭ്രൂണം സ്ത്രീയുടെ ഗർഭാശയത്തിൽ നിക്ഷേപിക്കാം. നിക്ഷേപിച്ച ഭ്രൂണം ഗർഭാശയത്തിൽ പറ്റിപ്പിടിച്ച് വളരുമ്പോൾ ഗർഭധാരണം നടക്കുന്നു. ഈ പ്രക്രിയയിൽ ഒന്നോ അതിലധികമോ ഭ്രൂണങ്ങൾ ഗർഭാശയത്തിൽ നിക്ഷേപിക്കാറുണ്ട്. IVF ചികിത്സയുടെ വിജയശതമാനം വ്യക്തിഗത സാഹചര്യങ്ങളെയും ദമ്പതികളുടെ ആരോഗ്യത്തെയും ആശ്രയിച്ചിരിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.